So hey guys, welcome back to my YouTube channel. Okay guys, നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മളെ പുതിയൊരു വീഡിയോ ആയിട്ട്. ഗൈസ്, എപ്പോഴത്തെയും പോലെ തന്നെ ഇന്നും പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല ഗൈസ്. നമ്മൾ നമ്മുടെ ബൈക്ക് എടുത്ത് ജസ്റ്റ് ഒന്ന് ഷോറൂം വരെ പോകാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ ഷോറൂമിലേക്ക് പോവാം. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വല്ല വണ്ടി നൈസായിട്ടൊന്ന് ഏ മനസ്സിലായില്ലേ, പൊക്കാൻ തന്നെ അടിച്ചു മാറ്റാൻ നമുക്കൊന്ന് ജസ്റ്റ് പോവാ നോക്കാം. ഓക്കെ, ഷോറൂമിൽ ഓ ഇവിടെ ആരുമില്ല, നമുക്ക് നൈസായിട്ട് വല്ല വണ്ടി എടുക്കാൻ പറ്റുമോ നോക്കാം. ഓ ഗൈസ്, ഇതിൻ്റെ ഒന്ന് കീ ഇതിൽ കൊടുത്തിട്ടില്ല കേട്ടോ. ആ അല്ലെങ്കിൽ വിൽക്കാൻ വെച്ച വണ്ടിയിൽ കീ ഒന്നും കൊടുക്കുന്നില്ലല്ലോ. ആരാ വിളിക്കുന്നത്? ആ ഇത് അലക്സ് ആണല്ലോ. ആ അലക്സ്, എന്താടാ പ്രശ്നം? എടോ ഒന്ന് എടോ നീ എങ്ങനെയും പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ നോക്കടാ, ആകെ പ്രശ്നമായി കിടക്കുക. ഇവിടെ എന്തോ ഗാർബേജ് ഇല്ലേ, നമ്മൾ കളയുന്ന വേസ്റ്റുകൾ, ആ പ്ലാസ്റ്റിക്കും ഇതൊക്കെ, അതൊക്കെ വേണം പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ വന്നിട്ട് ഇവിടെ എൻ്റെ അടുത്ത് ചൂടായിക്കൊണ്ടിരിക്കുക. ഏ എടാ അത് വല്ല പ്രാന്തന്മാരെക്കാരാ, ഒന്നും വല്ല പ്ലാസ്റ്റിക് കൊണ്ട് എടുത്ത് കൊടുക്ക്. ഇവിടെ കൊടുത്തിട്ട് ഇത്ര പോരാ, എനിക്ക് കുറേ വേണമെന്നാണ് അവന്മാർ പറയുന്നത്. അവന്മാർക്കാണെങ്കിൽ ഒരുപാട് വിജൃംഭിച്ച ലുക്ക്. നീ പെട്ടെന്ന് വാ ഗായ്സ്. അപ്പം നമ്മുടെ അലക്സ് നമ്മളെ വിളിച്ചിട്ട് എന്തൊക്കെ പറയണ്ടേ, എന്തൊരു വിജൃംഭിച്ച ലുക്ക് എന്നാട്ടോ പറയണേ. വിജൃംഭിച്ചാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല ഗൈസ്. നമുക്കെന്തായാലും അങ്ങോട്ട് പോയി നോക്കാട്ടോ. എന്നാലും അവിടെ എന്തായിരിക്കും ഗൈസ്, എനിക്ക് ഇതുവരെ ഒരു പിടുത്തം കിട്ടിയില്ല കേട്ടോ. നമുക്കങ്ങോട്ട് പോവാം. അപ്പം അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അതിൻ്റെ ചാനൽ ഉണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ് ചെയ്യാം കേട്ടോ. നമുക്കപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പോകാൻ മാത്രമൊന്നുമില്ല ഗൈസ്, നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. ഓ set guys, power guys. ആ അതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളെന്തായാലും എത്തി. ആ അലക്സേ, എവിടാ അവന്മാർ? ആ അവന്മാർ ഇതാ പീക്കുള്ള റൂമിലിരിക്കുന്നുണ്ട്. ആ എന്നാ പെട്ടെന്ന് വാ, നീയും വാ നീയും വാ, ഞാനും വരണോ, വാടാ ഇങ്ങോട്ട്. യെസ്, നമുക്കെന്തായാലും കയറി ചെല്ല്. എൻ്റെ അമ്മേ, ഏലിയൻസ് തേങ്ങ. എടാ ഇത് നീ ഇവരെയാണോടാ പറഞ്ഞ പന്നി. ഗൈസ് ഇതിപ്പോൾ കുടുങ്ങിയല്ലോ, ഇതിപ്പോൾ എന്ത് ചെയ്യും?
ഞങ്ങളാണ് ഏലിയൻ, ഞങ്ങളെ തടയാൻ ആർക്കും കഴിയില്ല.
അയ്യോ പൊന്നു ഏലിയൻ ചേട്ടന്മാരെ, നിങ്ങൾക്ക് എന്തിനാ ഇപ്പം ഇത്രയും വേസ്റ്റുകൾ? അതൊന്നും പറഞ്ഞാൽ കൊള്ളായിരുന്നു. എനിക്ക് ഞാൻ ഇതൊക്കെ എവിടുന്ന് കൊണ്ടുവരാനാ? ഞാൻ ഇതെന്താ വല്ല വേസ്റ്റ് ബോക്സോ?
വേസ്റ്റ് ബോക്സിലടാ ജാക്കെ, ഞങ്ങൾക്ക് ഇവിടെ ഭൂമിയെ കീഴടക്കണം. നീയും വേണമെങ്കിൽ ഞങ്ങളെ കൂടെ കൂടിക്കോ, നിനക്കും ഈ ഭൂമിയിൽ വേണം. ഞങ്ങൾ കുറെ വേസ്റ്റ് കൊണ്ട് ഒരു വലിയൊരു പുക ഉണ്ടാക്കുന്നുണ്ട്. ആ പുക അതൊരു കീടനാശിനിയാണ്. ആ പുക കൊണ്ട് ഞങ്ങൾ ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യന്മാരെയും കൊല്ലും. എന്നിട്ട് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഞങ്ങൾ ഈ ഭൂമി അങ്ങ് ഭരിക്കും. അതിനുള്ള തത്രപ്പാടിലാണ്. നിനക്ക് പറ്റുമെങ്കിൽ നീ ഞങ്ങളെ കൂടെ കൂടിക്കോ. വേസ്റ്റ് കുറച്ച് വേ കൂടുതൽ വേസ്റ്റുകൾ നീ കൊടുന്നു തന്നാൽ മതി. അപ്പം നിന്നെ ഞങ്ങൾ ഞങ്ങളെ കൂട്ടത്തിൽ കൂട്ടും.
ഇമ്പോസിബിൾ. ഞാൻ ഇതിനൊരിക്കലും സമ്മതിക്കില്ല പറഞ്ഞാൽ സമ്മതിക്കില്ല. എന്നെ കൊണ്ട് കഴിയില്ല. എൻ്റെ ഞാൻ താമസിക്കുന്ന ഈ ഭൂമിയെ ചതിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല പൊന്നു ഏലിയൻസ്. ആ എന്നാൽ ശരി, നിങ്ങളങ്ങ് ഡീലാക്കിക്കോ, ഞാൻ പോവാ. അല്ല നീ എങ്ങോട്ടാ? ആ പിന്നെ ആ ഞാൻ ഗൈസ് ഇതിപ്പോൾ കുടുങ്ങിയല്ലേ, ഇവന്മാർ നമ്മളതും പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുകയല്ലോ.
അപ്പൊ നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ലടാ. എന്നാ മനസ്സിലാക്കുന്നൊരു ഭാഷ എന്റെ കയ്യിലുണ്ടടാ. നീ എന്റെ മാന്ത്രിക ശക്തി നിനക്ക് അറിയില്ലടാ. നിനക്കുള്ള പണിയായി ഇപ്പൊ തന്നെ തരടാ. നീ ഞങ്ങളാരാന്നുള്ള നിന്റെ വിചാരം? ഏ, നിനക്ക് കൊറേ കാലല്ലോ നീ വലിയ ആളാവുന്ന്. നിനക്കുള്ള പണി ഇവിടെ വെച്ചെന്നാ പിടിച്ചോ.
അയ്യോ, ഇതെന്താണിത്? അയ്യോ, നല്ല വേദന. അയ്യോ, എനിക്ക് വേദന എടുക്കുന്ന. അയ്യോ അയ്യോ, നല്ല വേദന.
ഇപ്പൊ മനസ്സിലായില്ലേ? ഇത് ഞങ്ങളുടെ ചെറിയ സാമ്പിൾ മാത്രം. ഇനിയും ഇതിൽ കൂടുതൽ മാന്ത്രിക ശക്തികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. നീ ചാവുന്നത് വരെയുള്ള ഒരു ശക്തികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിന്നെ കൊല്ലാൻ പറ്റും. പറ്റുമെങ്കിൽ നിനക്ക് എവിടെ നിന്നും കുറച്ച് വേസ്റ്റുകൾ കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ മോനെ മരണം വരും, മരണം. മനസ്സിലായോ? അപ്പൊ നിനക്ക് പറ്റുമെങ്കിൽ നീ പോയി വേസ്റ്റുകൾ കണ്ടുപിടിക്കുക.
ആ ശരി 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 ഗൈസ്, നമുക്കിവിടെ നൈസായിട്ട് നല്ല നൈസായിട്ടല്ല എന്നാൽ ഒടുക്കത്തെ പണി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. തേങ്ങാക്കൊല. ഇതിപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Aliens നമ്മളെ വീട്ടിൽ കയറി വന്നിട്ട് എനിക്കിട്ട് പണിത് ഗൈസ്. അയ്യോ തേങ്ങാക്കൊല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക ഗൈസ്? ഞാൻ ഞാൻ ഇവിടെ ആകെ കുടുങ്ങി കിടക്കുകയാണ് ഗൈസ്. അയ്യോ പണ്ടാറങ്ങാനായിട്ട് എപ്പോഴും എനിക്ക് മാത്രം ഇങ്ങനത്തെ വല്ല പ്രശ്നം ഉണ്ടാവുള്ളൂ ഗൈസ്. ഞാൻ ഇപ്പം എന്ത് എവിടുന്നാ ഞാൻ ഇപ്പോൾ വേസ്റ്റുകൾ കൊടുക്കുക? ആ അവന്മാർക്ക് വേസ്റ്റിന് പകരം ഞാനേ ഒരു കിടിലൻ സാധനം കൊടുക്കുന്നുണ്ട് ഗൈസ്. നമ്മളെ സയൻറ്റിസ്റ്റ് സുകുമാരൻ, സയൻറ്റിസ്റ്റ് സുകുമാരേട്ടൻ്റെ അടുത്തേക്ക് പോയാൽ മതി ഗൈസ്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം ഗൈസ്. മൂപ്പരുടെ കയ്യിൽ വല്ലതും ഉണ്ടാവും ഈ ഏലിയൻസിനെ തളയ്ക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇന്നത്തോടെ ഈ ഏലിയൻസിൻ്റെ പരിപാടി ഞാൻ തീർക്കും. നമുക്കെന്തായാലും സയൻറ്റിസ്റ്റ് സുകുമാരേട്ടൻ്റെ അടുത്തേക്ക് പോവാം. ഓക്കെ, ഇവിടെ എവിടെയാണ് സുകുമാരേട്ടൻ? ആ ഈ ഇടവഴിയിൽ എവിടെയെങ്കിലുമൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. നമുക്കെന്തായാലും മെല്ലെ പോവാം. ഓക്കെ ഗൈസ്, സുകുമാരേട്ടൻ അവിടെ ഉണ്ട്. സുകുമാരേട്ടാ, എനിക്കൊരു നിങ്ങളൊരു ചെറിയ ഹെൽപ്പ് വേണം. ആ എന്താടാ ജേക്കെ, കാലം കുറേയല്ലോ കണ്ടിട്ട്. എന്നെ കൊണ്ടുവരാ മോനെ വിശേഷം? ഓ പൊന്നു, എന്ത് വിശേഷം പൊന്നും മോനെ. പൊന്നു സുകുമാരേട്ടാ, എനിക്കൊരു ചെറിയ ഹെൽപ്പ് വേണം. നമ്മുടെ ഭൂമിയെ നശിപ്പിക്കാൻ Aliens വന്നിട്ടുണ്ട്. ഏ ഏലിയൻസോ? അത് തന്നെ. അവന്മാർ എൻ്റെ അടുത്ത് കുറേ വേസ്റ്റുകൾ എന്നെ ആക്രമിച്ചു. എന്നിട്ട് ഭീഷണിപ്പെടുത്തി കുറച്ച് വേസ്റ്റുകൾ സങ്കല്പിക്കാൻ പറയാം, സംഘടിപ്പിക്കാൻ പറയാം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വലിയൊരു പുക ഉണ്ടാക്കും. എന്നിട്ട് ഈ ഭൂമിയിൽ ഫുള്ളായിട്ട് വിട്ടിട്ട് ഈ മനുഷ്യന്മാരെല്ലാവരെയും കൊല്ലും. അതിന് വേണ്ടിയുള്ളൊരു പുറപ്പാടിലാണ് അവർ. ഏ അങ്ങനെയാണോ? അതിന് നമ്മൾ ഒരിക്കലും സമ്മതിക്കരുത് ജാക്കേ. അതിന് തന്നെയാണ് പൊന്നു സയൻറ്റിസ്റ്റ്, എനിക്ക് എന്തെങ്കിലും ഒരു വിദ്യ പറഞ്ഞു തരണം. അവന്മാരിപ്പോൾ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ അടുത്ത് കുറച്ച് വേസ്റ്റ് സംഘടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുക. അയ്യോ, എനിക്കാകെ പേടിയായിട്ട് നിൽക്കവേ. ഒരിക്കലും നമ്മൾ പേടിക്കരുത് ജാക്കേ. നീ ഒരു റിസ്ക് എടുക്ക്, നിനക്ക് ഞാനൊരു സാധനം തരാം. ഇതാ പിടിച്ചോ ഈ ആർ പി ജി. ഇത് കാണുമ്പോൾ സാധാ ആർ പി ജി അല്ല, ഇതിൻ്റെ ഉള്ളിൽ ഹൈഡ്രോക്ലോറൈഡ്, ഹീലിയം എന്ന കുറച്ച് സാധനങ്ങളുടെ കെമിക്കലായിട്ടുള്ള ഒരു ഒരു ലിക്വിഡാണ്. അപ്പം നിനക്കിത് വെച്ചിട്ട് ഒരു പൂശങ്ങ് പൂശിയ ആ ഏലിയൻസിൻ്റെ കാര്യം ഗുദാഹവ.
ഇതൊന്ന് നീ ട്രൈ ചെയ്ത് നോക്ക്. ഏ ഇത് ഇത് കറക്റ്റ് ശരിയാവോ? പിന്നെ അല്ലാതെ, ഇത് ഞാൻ അത്രയും പരീക്ഷിച്ച് കണ്ടുപിടിച്ചതാ. ആ ശരി, thank you scientist. Guys, നമുക്കെന്തായാലും സയൻറ്റിസ്റ്റ് ഇത് അവിടെ ഒരു ആർ പി ജി തന്നിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഈ ആർ പി ജി കണ്ട സാധാരണ ഒരു പാവം പിടിച്ച ആർ പി ജി, പക്ഷെ ഇതിൻ്റെ ഉള്ളിലുള്ളത് നിറച്ച് കെമിക്കൽ നിറഞ്ഞ റോക്കറ്റ് ലോഞ്ചേഴ്സാണ് ഗൈസ്. നമുക്കെന്തായാലും ഇതെടുത്തിട്ട് പോവാം, വണ്ടി എടുത്തിട്ട്. ഇന്നത്തോടെ ഏലിയൻസിൻ്റെ കഥ ഞാൻ തീർക്കും ഗൈസ്. അവന്മാരിനി ജീവനോടെ ഇരിക്കണമെങ്കിൽ ഈ ഞാൻ വിചാരിക്കണം. തക്കിട്ട തരികിട്ടത്തോം അവന്മാരൊന്ന് തീരും ഗൈസ്. നമ്മളെന്തായാലും ഗൈസ് അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തോടെ അവന്മാരുടെ പണിക്കുറ്റം തീർക്കണം. വേഗം നമുക്ക് പോവാം ഗൈസ്. ഇന്ന് നല്ല സന്തോഷത്തിലാണ് മക്കളെ ഞാൻ. യാ, യാ, യാ. ഗൈസ്, നമുക്കെന്തായാലും പെട്ടെന്ന് പോയി നോക്കാം. അലക്സ് എവിടെ? അലക്സ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്നാവോ? അലക്സേ, അലക്സേ, എവിടാ Aliens? ഓ, അതിൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങൾ അത്താച്ച പോയി ഡീലാക്കിക്കോ, ഞാൻ ആ പീസ് റൂമിൽ തന്നെ കയറുന്നില്ല. ആ നിനക്ക് പേടിക്ക്, നീ ഇങ്ങനെ പേടിച്ചിരുന്നോ? Hello Aliens,
നിനക്ക് ഗാർബേജസ് ഒക്കെ കിട്ടിയോ? വേസ്റ്റുകളൊക്കെ കിട്ടിയോ? വേസ്റ്റുകളൊക്കെ കിട്ടിയെങ്കിൽ പെട്ടെന്ന് ഞങ്ങളെ കൂടെ നിന്നിട്ട് പോരെ. ഓക്കെ, യു എഫ് റെഡിയാണ്, പെട്ടെന്ന് പോര്.
ആടാ ഞാൻ നിനക്കൊക്കെ വേസ്റ്റ് തരാടാ. വേസ്റ്റ് നിന്നാ പിടിച്ചോ, ഇതാണ് വലിയ വേസ്റ്റ്.
ഏ ഈ സാധനം ആർ പി ജി വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു ചുക്കും ഞങ്ങൾക്ക് സംഭവിക്കില്ല. എന്തേ ട്രൈ ചെയ്യണോ?
ആടാ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ എടുത്ത് എന്നാ പിടിച്ചോ. അല്ല പിന്നെ
അയ്യോ, ഇതെന്താണ്? അയ്യോ.
അത് പലതും ഉണ്ടാവൂടാ. നിനക്കൊക്കെ ഇത് കിട്ടണ്ട. കെമിക്കൽ നിറഞ്ഞ റോക്കറ്റ് ലോഞ്ചേഴ്സാണുള്ളത് ഇതിനുള്ളിൽ, ഈ ആർ പി ജിക്കുള്ളിൽ. ഗൈസ്, അവന്മാർ ഡീസ്പോൺ ആയിപ്പോയി. അതിനർത്ഥം തീർന്നു. യെസ്, തുക്കു തുക്കുടു തുക്കുടു തൂ. ഗൈസ്, ഇത്രേ ഉള്ളൂ. ഏത് ഏലിയൻസ് ആയാലും കൂലിയൻസ് ആയാലും ഈ ജാക്കിന് പുല്ലാണേ, പുല്ല് പുല്ല് പുല്ല്. ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ എന്തായാലും അടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാൻ എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്, ടാറ്റാ.